ഇംഗ്ലീഷിൽ ഒരു സെന്റൻസ് നിർമ്മിക്കുമ്പോൾ അതിലെ ഓരോ വാക്കുകൾക്കും അതിന്റേതായ ഓരോ ജോലിയുണ്ട്. അതിനെയാണ് പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരും ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവരും പാർട്സ് ഓഫ് സ്പീച്ച് മനസ്സിലാക്കിയിരിക്കണം. ആദ്യം നമുക്ക് പാർട്സ് ഓഫ് സ്പീച്ചിലെ നൗണിനെ കുറിച്ച് പഠിക്കാം. നൗൺ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള എന്തിന്റെയും പേരിനെ നൗൺ എന്ന് പറയാം. അത് മനുഷ്യരുടെ പേരാകാം, ജീവജാലങ്ങളുടെ പേരാകാം, സാധനങ്ങളുടെ പേരാകാം, വസ്തുക്കളുടെ പേരാകാം. അങ്ങനെ ഈ പ്രപഞ്ചത്തിലുള്ള എന്തിന്റെയും പേരിനെ നൗൺ എന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ ജീവനുള്ളതോ ജീവനില്ലാത്തതോ ആയ എന്തിന്റെയും പേരിനെ നൗൺ എന്ന് പറയാം. ഇംഗ്ലീഷിൽ നൗണുകളെ പലതരത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ അതിൽ രണ്ട് നൗണുകളെ പഠിക്കാം. Common noun, proper noun. Common noun എന്ന് പറഞ്ഞാൽ പൊതുവായ പേര്. പ്രോപ്പർ നൗൺ എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ പേര്. ഒരേ വർഗത്തിൽപ്പെട്ട ആളുകളെയോ ജീവജാലങ്ങളെയോ സാധനങ്ങളെയോ വസ്തുക്കളെയോ പൊതുവായി സൂചിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന പേരുകളാണ് കോമൺ നൗൺ. അതുപോലെ വ്യക്തികൾക്കോ ജീവജാലങ്ങൾക്കോ സാധനങ്ങൾക്കോ വസ്തുക്കൾക്കോ അങ്ങനെ എന്തിനും പ്രത്യേകമായി കൊടുത്തിട്ടുള്ള പേരുകളെയാണ് പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. ഉദാഹരണമായി common noun country, proper noun India. അതുപോലെ common noun language, proper noun English. Okay.